ഹലോ സുഹൃത്തുക്കളെ, കുറച്ച് സമയമുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കാണണേ. പല വീഡിയോസും കണ്ട് ഒരുപാട് സമയം പാഴായി കളയുന്ന ആളുകളാണ് നമ്മൾ പലരും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്നതിലൂടെ പാവപ്പെട്ട ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഈ വീഡിയോ കാണുകയും അത് ഷെയർ ചെയ്യുകയും ചെയ്യുന്നതിലൂടെ അതിലേക്ക് ആരെങ്കിലുമൊക്കെ എത്തിപ്പെടുകയാണെങ്കിൽ അതിനൊരു പുണ്യം കൂടെ നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊള്ളുന്നു.
Good evening.
ആലത്തൂർ കൗൺസിൽ ഫോർ ഡെവലപ്മെന്റ് എന്ന സംഘടന
നമ്മുടെ കുഞ്ഞുമോൻ ഹാജിയുടെ നേതൃത്വത്തിൽ
കഴിഞ്ഞ ഒമ്പത് വർഷമായി തുടർന്നുകൊണ്ടിരിക്കുന്ന
വ്യത്യസ്ത സാഹചര്യങ്ങളിലൂടെ നമ്മുടെ സമൂഹം കടന്നുപോയിട്ടുണ്ട്. പ്രളയകാലമുണ്ടായിട്ടുണ്ട്, കോവിഡ് കാലമുണ്ടായിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്ത പ്രതിസന്ധികൾ ഉള്ള ആ സന്ദർഭത്തിലും മുടക്കം കൂടാതെ
ആലത്തൂർ താലൂക്ക് ആശുപത്രിയിൽ വരുന്ന നിർധനരും അവരുടെ കൂട്ടിരിപ്പുകാർക്കും എല്ലാ ദിവസവും വൈകുന്നേരം കഞ്ഞി വിതരണം നടത്തുന്നു.
താല്പര്യപ്പെടുകയാണെങ്കിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഒന്ന് മുൻപോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ മെമ്പർഷിപ്പ് ക്യാമ്പയിനിലൂടെ സാമ്പത്തിക പ്രയാസങ്ങൾ തരണം ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്.
സുഹൃത്തുക്കളെ, ഞാൻ Noufal malikaparambu. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മൾ സാധാരണ ഇടുന്ന പോലെ വെറുതെ ഒരു നേരം പോക്കിന് ഇടുന്ന ഒരു വീഡിയോ അല്ല. നമ്മുടെ ആലത്തൂർ താലൂക്ക് ആശുപത്രിയിൽ ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വരുന്ന ഒരു സ്ഥലമാണിത്. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി വല്ല ഹോസ്പിറ്റലിലൊക്കെ പോയി അവിടെ അഡ്മിറ്റ് ആവുകയോ അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ പോയി പെടുമ്പോഴാണ് ഇതിന്റെയൊക്കെ സാഹചര്യം എന്താണെന്ന് മനസ്സിലാവുകയുള്ളൂ. കാരണം ആലത്തൂർ പരിസരത്തിരിക്കുന്നവർക്ക് ഒരു നേരത്തെ ഭക്ഷണം വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന മാതിരിയല്ല ആലത്തൂർ താലൂക്ക് എന്ന് പറഞ്ഞാൽ കുത്തന്നൂർ, മേലാർക്കോട്, എരുമയൂർ, കാവശ്ശേരി, അതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ ആളുകൾ വന്ന് അഡ്മിറ്റ് ആവാറുണ്ട്. അവർക്ക് രാത്രി ഒരു നേരത്തെ കഞ്ഞി, അതായത് നല്ല രീതിയിൽ ഉണ്ടാക്കി ഇവിടെ സൗജന്യമായി നൽകി വരുന്നു. ഒമ്പത് വർഷത്തോളം കാലമായി ഇത് തുടർന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ കുഞ്ഞുമാനക്കാരുടെ നേതൃത്വത്തിലാണ് ഇത് തുടങ്ങി വെച്ചതെങ്കിലും ഇന്ന് ഒരുപാട് ആളുകൾ ഇതിലുണ്ട്. അതുപോലെ തന്നെ ഇതിൽ എടുത്തു പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ പലർക്കും പല രാഷ്ട്രീയമുണ്ട്, അതുപോലെ തന്നെ പല മതത്തിൽപ്പെട്ടവരുണ്ട്. ഇതിൽ രാഷ്ട്രീയമോ മതമോ ജാതിയോ യാതൊരുവിധ വേർതിരിവുമില്ലാതെ ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും പാവപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരൊറ്റൊരു ഉദ്ദേശം കൊണ്ട് ഇവർ ഉണ്ടാക്കിയ ഒരു കൂട്ടായ്മയാണിത്. അപ്പൊ ഈ കൂട്ടായ്മയിൽ നിങ്ങൾക്കും ഒരു പങ്കാളി. ഈ സംരംഭം തുടർന്നു കൊണ്ടുപോകാൻ താങ്കളുടെ സഹായം സഹകരണവും ഉണ്ടാവണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ആയിരം രൂപയാണ് ഒരു ദിവസത്തെ ഭക്ഷണ ചെലവ്. വ്യക്തിപരമായി അന്നദാനത്തിന് താങ്കൾ ഉദ്ദേശിക്കുന്ന പ്രത്യേക ദിവസങ്ങൾ, ഉദാഹരണത്തിന് ഒരു വിവാഹമോ നമ്മളുടെ ഒരു വിവാഹ വാർഷികമോ ജന്മദിനമോ അല്ലെങ്കിൽ നമ്മൾക്ക് ഒരു നേരത്തെ ഭക്ഷണം ആർക്കെങ്കിലും കൊടുക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സംരംഭത്തിലേക്ക് ഉപയോഗപ്പെടുത്തുവാൻ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ആലത്തൂർ കൗൺസിലിംഗ് ഫോർ ഡെവലപ്മെന്റ് എന്ന ഈ കൂട്ടായ്മയിൽ താങ്കളുടെ പിന്തുണയും സഹകരണവും ഉണ്ടാവുമെന്ന് തീർച്ചയായും പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നിങ്ങളെ കൊണ്ട് ആവുന്നവർ ഇതിൽ ഹെൽപ്പ് ചെയ്യാം, അല്ലാത്തവർ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ആരെങ്കിലൊക്കെ ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും ഈ ഇവിടെ വരുന്ന രോഗികൾക്കും കൂട്ടിരിക്കുന്നവർക്കും എത്തിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നതാണ്. അപ്പൊ കൂടുതലായിട്ട് വിവരങ്ങൾ അറിയാനായി നമ്മൾ ഇതിൽ താഴത്ത് ഇതിൽ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കാവുന്നതാണ്.
ഈ കൂട്ടായ്മയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി വിജയരാഘവൻ, അതുമാതിരി തന്നെ vice president advocate A K Muhammad Rafi, general secretary P S Abu Faisal master, treasurer K Abdul Rahman, joint secretary K Babu, coordinator V Kunjumon Haji, executive മെമ്പർമാരായത് N Haleel, K S James, N Abdul Kareem, Ali Aneefa, Harish, K A Zakir Hussain, Srinivasan, Muhammad Rafeeq, Shamsuddin, Abdul Jabbar, Appukuttan.
ആലത്തൂർ കൗൺസിൽ ഫോർ ഡെവലപ്മെന്റ് കഴിഞ്ഞ ഒമ്പത് വർഷമായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു എളിയ സേവനം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ എളിയ സേവനത്തിന്റെ ഭാഗമായി ഒരുപാട് ആളുകൾ ഇതിൽ ചേർന്നിട്ടുണ്ട്. പലരും പേര് പറയാൻ മടിക്കുന്നവരും ഈ സംഘടനയുടെ താല്പര്യപ്രകാരം വർക്ക് ചെയ്യുന്ന ധാരാളം ആളുകൾ പുറകിലുണ്ട്. സഹായ സഹകരണങ്ങൾ പലവരുടെയും നമുക്ക് ലഭിക്കുന്നുണ്ട്. എങ്കിലും നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഒരുപാട് പ്രയാസങ്ങളും തടസ്സങ്ങളും ഉണ്ടെങ്കിലും അത് കുറേശ്ശെ കുറേശ്ശെയായി തരണം ചെയ്ത് ഇവിടം വരെ എത്തിയിട്ടുണ്ട്. മേലാലും ഇത് തുടർന്നു കൊണ്ടുപോകുവാൻ എല്ലാവരുടെയും സഹകരണവും ഉണ്ടാവണം എന്നുകൂടി അഭ്യർത്ഥിച്ച് ഇന്ന് ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ പ്രത്യേകിച്ച് ഭാരവാഹികളും സന്മനസ്സുകൾക്കും ഈ സംഘടനയുടെ പേരിൽ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
പ്രിയപ്പെട്ടവരെ, ആലത്തൂർ കൗൺസിൽ ഫോർ ഡെവലപ്മെന്റ് കഴിഞ്ഞ ഒമ്പത് വർഷമായി ആലത്തൂരിൽ ആശുപത്രിയിൽ വൈകുന്നേരത്ത് കഞ്ഞി വിതരണം, ഇവിടെ ഉള്ള രോഗികൾക്കും അവരുടെ കൂടി കൂട്ടിരിപ്പുകാർക്കും ആവശ്യമായിട്ടുള്ള കഞ്ഞി വിതരണം മുടങ്ങാതെ കഴിഞ്ഞ ഒമ്പത് വർഷങ്ങളിൽ ഒരുപാട് സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിച്ചുവെങ്കിലും അതെല്ലാം തരണം ചെയ്തുകൊണ്ട് കഴിഞ്ഞ ഒമ്പത് വർഷമായിട്ട് നടത്തി വരുന്നതാണ്. സംഘടനയുടെ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളായിട്ട് മുൻപോട്ടുള്ള പോകാൻ സാമ്പത്തികമായ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടെങ്കിലും ഇതുവരെ വീഴ്ച വരുത്താതെ മുൻപോട്ട് പോയി. സുമനസ്സുകളുടെ നല്ല സഹായങ്ങളും അതുപോലെ ഇനിയുള്ള പ്രവർത്തനങ്ങൾ കുറച്ചും കൂടി മെമ്പർഷിപ്പ് ക്യാമ്പയിനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അത് ഈ നിൽക്കുന്ന ആൾക്കാരും അതുപോലെ റോട്ടറി ക്ലബ്ബ്, ലയൺസ് ക്ലബ്ബ് തുടങ്ങിയ അതിലെ ഭാരവാഹികളും അവർക്ക് വേണ്ടപ്പെട്ടവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് താല്പര്യപ്പെടുകയാണെങ്കിൽ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഒന്ന് മുൻപോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുണ്ട്. ആ മെമ്പർഷിപ്പ് ക്യാമ്പയിനിലൂടെ സാമ്പത്തിക പ്രയാസങ്ങൾ തരണം ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഇന്നിവിടെ കൂടിയ എല്ലാ ആൾ വ്യക്തികൾക്കും ലയൺസ് ക്ലബിന്റെയും മറ്റും ഭാരവാഹികൾക്കെല്ലാം സംഘടനയുടെ പേരിൽ ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊള്ളുന്നു.
ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലം വ്യത്യസ്ത സാഹചര്യങ്ങളിലൂടെ നമ്മുടെ സമൂഹം കടന്നുപോയിട്ടുണ്ട്. പ്രളയകാലമുണ്ടായിട്ടുണ്ട്, കോവിഡ് കാലമുണ്ടായിട്ടുണ്ട്. അങ്ങനെ വ്യത്യസ്ത പ്രതിസന്ധികൾ ഉള്ള ആ സന്ദർഭത്തിലും മുടക്കം കൂടാതെ കൗൺസിൽ ഫോർ ഡെവലപ്മെന്റ് ഈ പ്രോഗ്രാം, ഈ ഭക്ഷണ വിതരണം, വൈകുന്നേരത്തെ ഈ ഭക്ഷണ വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏഹ് ഒരുപാട് ആളുകളുടെ, ആലത്തൂരിലെ വ്യാപാരികളുടെ, അതുപോലെ തന്നെ മറ്റ് സുമനസ്സുകളായ ധാരാളക്കണക്കിന് ആളുകളുടെ സഹകരണം ഇതിന് നിർലോഭം ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പിൻബലത്തിലാണ് കൗൺസിലിന്, ആലത്തൂർ കൗൺസിൽ ഫോർ ഡെവലപ്മെന്റിന് ഇത് നടത്തിക്കൊണ്ടുപോകാൻ കഴിയുന്നത്. തുടർന്നും എല്ലാവരുടെയും സഹായങ്ങളും സഹകരണങ്ങളും ഈ സംരംഭത്തിന് പ്രതീക്ഷിക്കുകയാണ്. തീർച്ചയായും ആലത്തൂർ താലൂക്ക് ഹോസ്പിറ്റലിനെ ആശ്രയിക്കുന്ന ആളുകൾ നമുക്കറിയാം, സമൂഹത്തിലെ ഏറ്റവും താഴേക്കിടയിലുള്ള ആളുകളാണ് നമ്മളതുപോലുള്ള സർക്കാർ സംവിധാനങ്ങളെ പലപ്പോഴും അവരുടെ ചികിത്സയ്ക്ക് വേണ്ടി സമീപിക്കാറുള്ളത്. പലപ്പോഴും വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് വീട്ടിൽ ആളുണ്ടാവില്ല, ഇവിടെ ഇരിക്കുന്നവർക്ക് വീട്ടിൽ പോയി ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുവരാൻ കഴിയില്ല. അത്തരമൊരു സാഹചര്യത്തിൽ അവർക്കുള്ള സ്ഥലത്ത് തന്നെ രോഗികൾക്കാവട്ടെ അവർക്ക് കൂട്ടിരിക്കുന്നവർക്കാവട്ടെ കൃത്യമായി മുടങ്ങാതെ രാത്രി ഭക്ഷണം കൊടുക്കുന്നതിൽ എല്ലാവരുടെയും തുടർന്നുള്ള സഹകരണവും കൗൺസിൽ പ്രതീക്ഷിക്കുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്.
പല പ്രതിബന്ധ കാല ഘട്ടങ്ങളും ഉണ്ടായിട്ടും അതിനെയെല്ലാം തരണം ചെയ്ത് ഇന്നും നിലനിൽക്കുന്നു. അതിലേക്കായി സുമനസ്സുകളായ എല്ലാ ആളുകളുടെയും കൈയയഞ്ഞ സഹായവും സഹകരണവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ എല്ലാവരെയും ഒന്ന് ഒരു ഒന്നിക്കൂടി ആഹ്വാനം ചെയ്യുന്നു.
പ്രിയ സഹപ്രവർത്തകരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ ഒമ്പത് വർഷമായി നാടും നാട്ടുകാരും വളരെയധികം കഷ്ടതയിലും ബുദ്ധിമുട്ടിലും പോകുന്ന സാഹചര്യങ്ങളിലും നമ്മുടെ കുഞ്ഞുമോൻ ഹാജിയുടെ നേതൃത്വത്തിൽ ആലത്തൂർ കൗൺസിൽ ഫോർ ഡെവലപ്മെൻറ്റിൻ്റെ പിന്തുണയോടുകൂടെ കഴിഞ്ഞ ഒമ്പത് വർഷമായി ഇവിടെ ഒരു ആലത്തൂർ താലൂക്ക് ഓഫീസ് ആശുപത്രിയിൽ വരുന്ന നിർധനരും അവരുടെ കൂട്ടിരിപ്പുകാർക്കും എല്ലാ ദിവസവും വൈകുന്നേരം കഞ്ഞി വിതരണം നടത്തുന്നു. ഇതിൽ ഒരുപാട് പേര് പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒരുപാട് പേരുടെ സഹായവും സഹകരണം കൊണ്ടുമാണ് ഇവിടെ നടന്നുകൊണ്ട് പോകുന്നത്, നടത്തി ഈ ഇത് ഈ പരിപാടി നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ എനിക്കിത് നിങ്ങളോട് പറയാനുള്ളത്, ഇതിൻ്റെ പിന്നിൽ യാതൊരു പ്രതിഫലവും
ആലത്തൂർ കൗൺസിൽ ഫോർ ഡെവലപ്മെൻറ്റ് എന്നൊരു സംഘടന എൻ്റെ ഒരു അധീനതയിൽ തുടങ്ങി വെച്ച് പഴയ തഹസിൽദാർ ചന്ദ്രേട്ടൻ, വിജയരാഘവൻ വക്കീൽ, അങ്ങനെ അപ്പുക്കുട്ടൻ, മറ്റ് ആലോചിച്ചുകൊണ്ടൊരു ഒരു രാഷ്ട്രീയവും മതവും ഒന്നുമില്ലാത്ത ഒരു ജനങ്ങൾക്ക് വേണ്ടിയുള്ളൊരു സംഘടന രൂപീകരിക്കാൻ തീരുമാനിക്കുകയും അത് നടപ്പിൽ വരുത്തി അവരെ കൂടി യോജിച്ചൊരു സംഘടന രൂപീകരിക്കുകയും അതിന് ആലത്തൂർ കൗൺസിൽ ഫോർ ഡെവലപ്മെൻറ്റ് ഡെവലപ്മെൻറ്റ് എന്നൊരു പേര് നൽകുകയും ജനങ്ങൾക്ക് വേണ്ടതുള്ള സഹായങ്ങൾ, ഡയാലിസിസ്, അതേപോലെ മറ്റ് രോഗങ്ങൾക്കുള്ള ചികിത്സാ സഹായം, കിറ്റ്, പ്രളയം ബാധിച്ചിരിക്കുന്ന സമയത്ത് കിറ്റ്, കൊറോണ സമയത്തുനിന്നുള്ള കിറ്റുകൾ, അങ്ങനെ സമയ സമയത്തൊക്കെ കിറ്റുകൾ സഹായിക്കുകയും അങ്ങനെ ആസ്പത്രിയിൽ, ഗവൺമെൻറ് ആസ്പത്രിയിൽ ഭക്ഷണം കൊടുക്കാൻ തീരുമാനിക്കുകയും ഒമ്പത് വർഷമായി ഇപ്പോൾ തുറന്നുകൊണ്ടിരിക്കുന്ന ഈ ഭക്ഷണം തുറന്നു കൊടുത്തു വരുന്നു. അതിന് അതിനു വേണ്ടി മറ്റുള്ള നമ്മൾ മെമ്പർമാരായ കുറേ ജനങ്ങളും രാഷ്ട്രീയ പ്രവർത്തകരെല്ലാവരും അതേപോലെ തന്നെ വ്യാപാര വ്യവസായ മെമ്പർമാരും ലയൺസ് ക്ലബ്ബ് മെമ്പർമാരും അങ്ങനെ എല്ലാവരും ചേർന്നിട്ടുള്ള ഈ സംഘടന ഇന്നിപ്പോൾ ഒമ്പതാം വർഷത്തേക്ക് ആലത്തൂർ ആസ്പത്രിയിൽ ഭക്ഷണം നൽകി വരുന്നുണ്ട്. അതിൻ്റെയുള്ള ഇതുവരെ ചെയ്തിട്ടുള്ള സൗകര്യങ്ങൾക്ക് എല്ലാവർക്കും ഒരു നന്ദിയും പറയുന്നു. ഇനി മേൽക്കൊണ്ട് സഹായ സഹകരണം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ അപേക്ഷ അപേക്ഷിക്കുന്നു. അതിനു വേണ്ടി അതിന് മറ്റുള്ള സൗകര്യങ്ങൾക്ക് വേണ്ടി ഓഫീസിൽ ഒരു ഓഫീസ്, സംഘടനയ്ക്ക് വേണ്ടി ഒരു ഓഫീസ് ജമാഅത്ത് പള്ളിൻ്റെ മെയിൻ മെയിൻ റോഡിലുള്ള ജമാഅത്ത് പള്ളിയുടെ തൊട്ടുള്ള നസീറിൻ്റെ ബിൽഡിങ്ങിൽ ഒരു റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ റൂം സെറ്റ് ചെയ്താൽ ഉടനെ തന്നെ അത് ഞങ്ങൾ ഓഫീസ് പ്രവർത്തിക്കുകയും ജനങ്ങൾക്ക് വേണ്ട സൗകര്യപ്രദമായുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതും ആയിരിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. എല്ലാവരും സഹകരിക്കാം. ഇനി മേലിലും ഈ ക്രിയകൾ നടത്തുവാൻ എല്ലാവരും സഹകരണം ഉണ്ടാവും എന്ന് പ്രതീക്ഷയോടെ എല്ലാവർക്കും നമസ്കാരം.